അഫ്ഗാനിസ്ഥാനിലെ പർവാൻ പ്രവിശ്യയിൽ സ്ഥിതി ചെയ്യുന്ന ബാഗ്രാം വ്യോമതാവളത്തിന്റെ നിയന്ത്രണം നൽകിയില്ലെങ്കിൽ മോശം കാര്യങ്ങൾ സംഭവിക്കുമെന്ന് US president Donald Trump ഭീഷണി മുഴക്കിയിരിക്കുകയാണ്. അധികാരത്തിലേറിയതിനു ശേഷം 20 തവണയാണ് ട്രംപ് വ്യോമതാവളം ആവശ്യപ്പെട്ടത്. ചൈനയെ നേരിടാൻ ഈ താവളം അത്യാവശ്യമാണെന്നാണ് ട്രംപിന്റെ നിലപാട്. എന്നാൽ അഫ്ഗാനിസ്ഥാനിൽ വൈദേശിക സൈനിക സാന്നിധ്യം അനുവദിക്കില്ലെന്ന് മുതിർന്ന താലിബാൻ നേതാവും വിദേശകാര്യമന്ത്രിയുമായ ആമിർ ഖാൻ മുത്താക്കി ആവർത്തിച്ചു. യുഎസുമായി രാഷ്ട്രീയവും സാമ്പത്തികവുമായ ഇടപാടുകൾക്ക് മാത്രമേ താല്പര്യമുള്ളൂ എന്ന് ട്രംപിനുള്ള സന്ദേശമായി അദ്ദേഹം പറയുകയും ചെയ്തു. ചരിത്രത്തിൽ ഒരിക്കലും അഫ്ഗാനികൾ വൈദേശിക സേനകളെ അംഗീകരിച്ചിട്ടില്ലെന്ന് വിദേശകാര്യ മന്ത്രാലയത്തിലെ രാഷ്ട്രീയ വകുപ്പിലെ മേധാവിയായ സാക്കിർ ജലാലിയും പറഞ്ഞു. അഫ്ഗാനിസ്ഥാനിൽ ബലം പ്രയോഗിക്കാൻ US തീരുമാനിച്ചാൽ അതിന് ഉചിതമായ പ്രതികരണമുണ്ടാവുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകനായ സയ്യിദ് മുഖദ്ദം അമീനും നിരീക്ഷിച്ചു. അഫ്ഗാനിസ്ഥാൻ പിടിക്കാനുള്ള വൈദേശിക ശക്തികളുടെ ശ്രമങ്ങൾക്ക് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. 1838 ബ്രിട്ടീഷ് കൊളോണിയൽ സൈന്യം അഫ്ഗാനിസ്ഥാനിലേക്ക് മാർച്ച് ചെയ്തു. എന്നാൽ 1842 തന്നെ അവർ തോറ്റോടി. പക്ഷേ 1878 ബ്രിട്ടീഷ് കൊളോണിയൽ സൈന്യം വീണ്ടുമെത്തി. 1879 ഗന്ദാമാക് കരാറിന്റെ അടിസ്ഥാനത്തിൽ അഫ്ഗാൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ചുമതലയും ചില പ്രദേശങ്ങളുടെ അധികാരവും ബ്രിട്ടൻ ഏറ്റെടുത്തു. കാബൂളിലും മറ്റു പ്രദേശങ്ങളിലും ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരെ നിയമിക്കുകയും ചെയ്തു. 1919 അഫ്ഗാനിസ്ഥാന്റെ അമീറായ അമാനുല്ല ഖാൻ പൂർണ്ണ സ്വാതന്ത്ര്യത്തിനായി ജിഹാദിന് ആഹ്വാനം ചെയ്തു. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയുടെ പശ്ചാത്തലത്തിൽ ബ്രിട്ടീഷ് ഇന്ത്യയിൽ പ്രശ്നങ്ങൾ നിലനിന്നിരുന്ന സാഹചര്യം മുതലെടുത്ത് അഫ്ഗാനികൾ ബ്രിട്ടീഷ് സൈന്യത്തെ ആക്രമിച്ചു. ബ്രിട്ടീഷ് സൈന്യം വ്യോമാക്രമണം നടത്തിയെങ്കിലും പരാജയപ്പെട്ടു. തുടർന്നുണ്ടായ കരാറിലൂടെ അഫ്ഗാനിസ്ഥാന് ബ്രിട്ടനിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിച്ചു. ബ്രിട്ടീഷ് ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള അതിർത്തിയായി ഡ്യൂറാൻഡ് ലൈൻ അംഗീകരിക്കപ്പെട്ടു. 1950 മുഹമ്മദ് സഹീർ ഷാ രാജാവിന്റെ കാലത്താണ് സോവിയറ്റ് യൂണിയന്റെ സഹായത്തോടെ ബാഗ്രാമിൽ സിവിലിയൻ വിമാനത്താവളം സ്ഥാപിച്ചത്. People's Democratic Party of Afghanistan സർക്കാരിനെതിരെ ജനകീയ പ്രക്ഷോഭം ശക്തമാക്കിയപ്പോൾ സർക്കാർ സോവിയറ്റ് യൂണിയന്റെ സഹായം തേടി. അങ്ങനെ 1979 സോവിയറ്റ് സൈന്യം അഫ്ഗാനിസ്ഥാനിൽ അധിനിവേശം ആരംഭിച്ചു. ബാഗ്രാം വിമാനത്താവളത്തെ സോവിയറ്റ് യൂണിയൻ സൈനിക താവളമാക്കി മാറ്റി. അഫ്ഗാൻ മുജാഹിദുകളെ നേരിടാനുള്ള സോവിയറ്റുകളുടെ പ്രധാന താവളമായിരുന്നു അത്. എന്തായാലും അധിനിവേശം തുടരാനാവാതെ 1989 സോവിയറ്റ് യൂണിയൻ പിൻവാങ്ങി. 1991 സോവിയറ്റ് യൂണിയൻ പൊളിഞ്ഞു വീണു. അഫ്ഗാനിസ്ഥാനിലെ നജീബുള്ള ഭരണകൂടം വീണതിനു ശേഷം വിവിധ ഗ്രൂപ്പുകൾ വ്യോമസേനാ താവളം നിയന്ത്രിച്ചു. എന്നാൽ ന്യൂയോർക്കിലെ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തിന്റെ മറവിൽ US നേതൃത്വത്തിൽ യൂറോപ്യൻ സൈന്യം 2001 വീണ്ടും അഫ്ഗാനിസ്ഥാനിലെത്തി. അവർ ബാഗ്രാം വ്യോമതാവളം കൈയടക്കി. അവരതിനെ ഒരു സൈനിക നഗരമാക്കി മാറ്റി. കിലോമീറ്റർ നീളമുള്ള റൺവേകൾ നിർമ്മിച്ച US സൈന്യം B-2 ബോംബറുകളും പലതരം വൻകിട സൈനിക ഉപകരണങ്ങളും എത്തിച്ചു. ഏകദേശം 30,000 US European സൈനികർക്കായി ബാരക്കുകളും ആശുപത്രികളും കടകളും ജിമ്മുകളും ആരംഭിച്ചു. അഫ്ഗാനികളെ തടവിലാക്കാൻ പ്രത്യേക ജയിലും സ്ഥാപിച്ചു. US പ്രസിഡന്റുമാരായിരുന്ന George W Bush, Barack Obama, Donald Trump എന്നിവർ താവളം സന്ദർശിക്കുകയും ചെയ്തു. 2011 വൈസ് പ്രസിഡന്റായിരുന്ന കാലത്ത് ജോ ബൈഡനും താവളത്തിൽ എത്തി. ഇതെല്ലാം പറയുമ്പോഴും അഫ്ഗാനിലെ താലിബാൻ അടക്കമുള്ള ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനങ്ങൾ ഈ ക്യാമ്പിനെ നിരന്തരം ലക്ഷ്യമാക്കിയിരുന്നു. 2007 ഫെബ്രുവരിയിൽ താവളത്തിന്റെ ഗേറ്റിനു സമീപം താലിബാൻ നടത്തിയ രക്തസാക്ഷി ആക്രമണത്തിൽ 23 പേർ കൊല്ലപ്പെടുകയും 20 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. US vice president Dick ചെനിയുടെ സന്ദർശന സമയത്തായിരുന്നു ഈ ആക്രമണം എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. 2009 ജൂണിൽ നടന്ന റോക്കറ്റ് ആക്രമണത്തിൽ 2 US സൈനികർ കൊല്ലപ്പെടുകയും 6 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. 2010 മെയ്യിൽ US സൈന്യത്തിന്റെ യൂണിഫോമിൽ എത്തിയ താലിബാൻ പോരാളികൾ നടത്തിയ ആക്രമണത്തിൽ ഒരു US സൈനികൻ കൊല്ലപ്പെടുകയും 9 പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. US സൈനികർ ഖുർആൻ കത്തിച്ചതിൽ പ്രതിഷേധിച്ച് 2012 ഫെബ്രുവരിയിൽ താവളം അഫ്ഗാനികൾ ആക്രമിച്ചു. അതേ തുടർന്ന് കാബൂളിലെ US embassy പൂട്ടിയിടേണ്ടിയും വന്നു. 2013 ജൂണിൽ താലിബാൻ നടത്തിയ മോർട്ടാർ ആക്രമണത്തിൽ 4 US സൈനികർ കൊല്ലപ്പെട്ടു. 2013 നവംബറിൽ റോക്കറ്റ് ആക്രമണത്തിൽ 2 സൈനിക കരാറുകാർ കൊല്ലപ്പെട്ടു. 2015 ഡിസംബറിൽ ബൈക്കിലെത്തിയ താലിബാൻ പോരാളി നടത്തിയ രക്തസാക്ഷി ആക്രമണത്തിൽ 6 അമേരിക്കൻ സൈനികർ കൊല്ലപ്പെട്ടു. 2016 നവംബറിൽ US സൈന്യത്തിന്റെ കരാറുകാരനായ ഒരു അഫ്ഗാനി തന്നെ രക്തസാക്ഷി ആക്രമണം നടത്തി. അതിൽ 4 US സൈനികർ കൊല്ലപ്പെടുകയും 17 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. 2019 ഏപ്രിലിൽ താവളത്തിന് സമീപം കുഴിബോംബ് പൊട്ടി 3 US നാവികർ കൊല്ലപ്പെട്ടു. 2017 മാത്രം ഈ താവളം ഉപയോഗിച്ച് 4361 വ്യോമാക്രമണങ്ങളാണ് US അഫ്ഗാനിസ്ഥാനിൽ നടത്തിയത്. താലിബാനെ ചർച്ചകൾക്ക് പ്രേരിപ്പിക്കാനായിരുന്നു ആക്രമണം. 2018 വ്യോമാക്രമണങ്ങൾ വർദ്ധിപ്പിച്ചു. താലിബാനെ ചർച്ചകൾക്ക് പ്രേരിപ്പിക്കാനായിരുന്നു ആക്രമണം. 2018 വ്യോമാക്രമണങ്ങൾ വർദ്ധിപ്പിച്ചു. എന്നാൽ അഫ്ഗാനിസ്ഥാനിലെ സൈനിക താവളങ്ങൾ ഒഴികെയുള്ള പ്രദേശങ്ങളിലെല്ലാം താലിബാൻ നിയന്ത്രണം സ്ഥാപിച്ചു.
അതോടെ താലിബാനുമായി സമാധാന കരാറിൽ ഒപ്പിടാൻ US നിർബന്ധിതരായി. 2020 ഫെബ്രുവരിയിലാണ് കരാർ ഒപ്പിട്ടത്. 2021 US സൈന്യം അഫ്ഗാൻ വിട്ടപ്പോൾ പാശ്ചാത്യ അനുകൂലികളായ അഫ്ഗാനികളും സൈനികരും സംരക്ഷണത്തിനായി ഈ താവളത്തിലെത്തി. പക്ഷേ രാത്രി തന്നെ US സൈന്യവും യൂറോപ്യൻ സൈന്യവും സ്ഥലം വിട്ടിരുന്നു. അഫ്ഗാനിസ്ഥാനിൽ അധിനിവേശം നടത്തിയ എല്ലാവരും ബാഗ്രാം നിയന്ത്രിക്കാൻ ശ്രമിച്ചിരുന്നതായി അഫ്ഗാനിലെ രാഷ്ട്രീയ നിരീക്ഷകനായ ഫസൽ മനല്ല മുംതാസ് ചൂണ്ടിക്കാണിക്കുന്നു. അഫ്ഗാനിസ്ഥാൻ തന്നെ തന്ത്രപ്രധാനമായ രാജ്യമാണെന്നും ബാഗ്രാം അതിലെ നിർണായകമായ സ്ഥലമാണെന്നും രാഷ്ട്രീയ നിരീക്ഷകനായ സയ്യിദ് അബ്ദുള്ള സാദിഖും പറഞ്ഞു. അഫ്ഗാൻ തലസ്ഥാനമായ കാബൂളിൽ നിന്ന് ഒരു മണിക്കൂറിനുള്ളിൽ എത്തിച്ചേരാൻ കഴിയുന്ന ഈ താവളത്തിൽ നിന്ന് ഇറാൻ, പാകിസ്ഥാൻ, റഷ്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളെ നിരീക്ഷിക്കാൻ കഴിയും. ആക്രമിക്കണമെങ്കിൽ എളുപ്പവുമാണ്. അതാണ് US-ന്റെ താല്പര്യത്തിന് കാരണം. ചൈനയിലെ സിൻജിയാങ് പ്രവിശ്യയിലെ ആണവ നിലയങ്ങളും മിസൈൽ നിർമ്മാണ കേന്ദ്രങ്ങളും അടുത്തു കിട്ടുമെന്നും US കണക്ക് കൂട്ടുന്നു. നിലവിൽ ഈ താവളം ചൈനയുടെ നിയന്ത്രണത്തിലാണെന്നും ട്രംപ് ആരോപിക്കുന്നു. ഏഷ്യ, യൂറോപ്പ്, ആഫ്രിക്ക എന്നിവയെ ബന്ധിപ്പിക്കാൻ ചൈന നടപ്പാക്കുന്ന ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതി തടയണമെന്ന US-ന്റെ ആഗ്രഹവും അതിൽ പ്രതിഫലിക്കുന്നുണ്ട്. എന്നാൽ ബാഗ്രാമിൽ ചൈനീസ് സൈനികരുണ്ടെന്ന ആരോപണം അഫ്ഗാനിസ്ഥാൻ സർക്കാരും ചൈനീസ് സർക്കാരും നിഷേധിച്ചു. അഫ്ഗാനിസ്ഥാന്റെ പരമാധികാരത്തെ US മാനിക്കണമെന്നാണ് ചൈന ആവശ്യപ്പെടുന്നത്.